എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ, എൻ്റെ സ്വന്തം നാടായ കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്തിലെ താറ്റയോട് പള്ളിപ്പോയിൽ, കുമ്പം പള്ളിപ്പോയിൽ എന്നും പറയും. പള്ളിപ്പോയിൽ നമ്മുടെ സ്വന്തം muthappan മടപ്പുരയാണ്. പണ്ട് കാലങ്ങളിൽ ഇവിടെ കോരത്താണ്ടി മടപ്പുര എന്നാണ് പറയാറ്. പിന്നെ അത് പുതിയ മട പള്ളിപ്പോയിൽ പുതിയ മടപ്പുര എന്നായി. അപ്പോൾ പഴയ മടപ്പുര എന്ന് പറഞ്ഞാൽ ഈ ഒരു രൂപത്തിലൊന്നല്ല ഉണ്ടായത്. നമ്മളെ എൻ്റെ എല്ലാം കുട്ടിക്കാലത്ത് വെറും ഒരു പുല്ല് മേഞ്ഞ ചെറിയൊരു മടപ്പുരയായിരുന്നു. ഭയങ്കര ഭക്തി തോന്നുന്ന ഒരു സംഭവം തന്നെയായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്ന് അങ്ങനെയല്ല എന്നല്ല, ശരിക്ക് ആ ഒരു ഒറിജിനാലിറ്റി തോന്നണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു മടപ്പുരയായിരിക്കണ്ടേ. അപ്പോൾ ഇന്ന് നമ്മുടെ മടപ്പുര ദാ ഇവിടെ ഇങ്ങനെയുണ്ട്. പിന്നെ ഇതിപ്പം പ്രധാനമായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലാം തീയതി നമ്മുടെ ഈ മടപ്പുരയിലെ ഉത്സവമാണ്. അപ്പോൾ അതിൽ നമ്മുടെ പള്ളിപ്പോയിൽ പുതിയ മടപ്പുരയിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ജനുവരി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതികളിലാണ്. അപ്പോൾ ഇതിപ്പം വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാലാം തീയതിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വർഷം വളരെയധികം പ്രത്യേകതയുണ്ട്. പത്ത് മുപ്പത്തഞ്ച് കലാകാരന്മാർ അണിനിരക്കുന്ന, അണിനിരക്കുമെന്ന് പറഞ്ഞാൽ തകർത്താടുന്ന ഒരു പ്രോഗ്രാം കൂടിയുണ്ട്. സൗപർണിക കലാവേദി അത്താഴക്കുന്ന് കണ്ണൂരിൻ്റെ ഭയങ്കര നാട്ടരങ്ങാണ്. അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല, ആ നാട്ടരങ്ങ് കണ്ടവർക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മുടെ ഈ muthappan മടപ്പുരയിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഉത്സവത്തിന് വരണം. എല്ലാവരും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത, ഈ മടപ്പുര, ഈ മുത്തപ്പ ക്ഷേത്രത്തിൽ വേറെ വലിയൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇവിടുത്തെ അച്ഛൻ മടയനും അതുപോലെ തന്നെ മകൻ മടയനും പറശ്ശിനിക്കടവിലെ മട മടയനായിട്ട് സേവനമനുഷ്ഠിച്ചാണ്. അച്ഛൻ മടയൻ്റെ പേര് ഗോവിന്ദൻ, മോൻ മടയൻ്റെ പേര് രാമകൃഷ്ണൻ. ഇവരെ രണ്ട് പേരെയും കൂടാളി മടയൻ എന്നാണ് അറിയപ്പെടുക. പറശ്ശിനിക്കടവ് പോയാൽ കൂടാളി മടയൻ എന്നാണ് അറിയപ്പെടുക. മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ മടയൻ ഏതോ ഒരു മലക്ക് മലക്ക് തെയ്യം കാണാൻ പോയി. അപ്പോൾ അവിടെ നിന്നൊരു തെയ്യത്തെ കണ്ടിട്ട് വളരെയധികം ആകൃഷ്ടനായി. അങ്ങ് ആ സമയം അദ്ദേഹം ചിന്തിച്ചു, ആ കാണാൻ എന്തൊരു ഭംഗി, എന്തൊരു അരങ്ങാണ്. അപ്പോൾ എൻ്റെ മടപ്പുരയിലേക്ക് ഈ ഒരു തെയ്യത്തെ ക്ഷണിച്ചാൽ അല്ലെങ്കിൽ ഈ ഒരു ദേവിയെ ക്ഷണിച്ചാൽ എന്നുള്ള ആ ഒരു ചിന്ത ചിന്തിച്ചു വന്നു. അതിനുശേഷം ഇവിടെ പ്രശ്നങ്ങൾ വെച്ചു, ജ്യോതിഷ പ്രശ്നങ്ങൾ വെച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ ആ ഭഗവതി ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ള സങ്കല്പം പറഞ്ഞു. അങ്ങനെ ആ ഭഗവതിയെ ഇവിടെ കെട്ടിയാടിക്കണം എന്നുള്ള ആ ഒരു ഇത് വന്നു. അങ്ങനെ നമ്മളെ ഈ മടപ്പുരയിൽ ആ ഭഗവതിയെ കെട്ടിയടിക്കുന്നുണ്ട്. അത് മുതൽ അത് മുതൽ ഇതുവരെയും കെട്ടിയടിക്കുന്നുണ്ട്. ആ ഭഗവതി ഇറങ്ങുന്ന സമയം,
ഭഗവതിയുടെ പുറപ്പാട് സമയം പുലർച്ചെ നാല് മുപ്പതാണ്. ഭയങ്കര രസമായിരിക്കും കാണാൻ. നല്ല ചുവന്ന കളറിലാണ്. അപ്പോൾ എല്ലാവരും ഈ ഭഗവതിയെ കാണാൻ പുലർച്ചെ തന്നെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ സ്വന്തം മുത്തപ്പൻ്റെ നായിയും മുറ്റത്ത് കണ്ടില്ലേ, എപ്പോഴും നായി കൂടെ ഉണ്ടാവും.
ഭഗവതിയുടെ പേരാണ് രുദ്രാള ഭഗവതി. ഭയങ്കര രസമാണ് കാണാൻ. അപ്പോൾ പിന്നെ മുത്ത ചെറിയ muthappan, വലിയ muthappan, അതുപോലെ തന്നെ ഗുളികൻ, ഇങ്ങനെയാണ് ഇവിടുത്തെ തെയ്യം. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ക്ഷണിക്കുകയാണ് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്തിലെ കുമ്പം പള്ളിപ്പോയിലെ മടപ്പുരയിലേക്ക് ഏവർക്കും സ്വാഗതം. അതുപോലെ തന്നെ നമ്മൾ മുഴപ്പാലയിൽ നിന്ന് വരുന്നതാണെങ്കിൽ മുഴപ്പാല ടാക്സി സ്റ്റാൻഡ് അതിലെ കനാൽ വഴിയും വരാം. അതുപോലെ തന്നെ മുഴപ്പാല ട്രാൻസ്ഫോമറിൻ്റെ ആ റോഡ്, കുമ്പം റോഡ്, ആ റോഡിലൂടെയും വരാം. അതുപോലെ തന്നെ ബംഗ്ലാവ് മൊട്ടയിലൂടെ വരുന്നതാണെങ്കിൽ ബംഗ്ലാവ് മൊട്ട സത്കർമ്മേൻ്റെ ആ റോഡിലൂടെ ഇങ്ങ് ഇറങ്ങിയിട്ട് കോളനി വഴി ഇവിടെ വരാം. അതേപോലെ തന്നെ കുമ്പം, അതായത് ചാലോട് മട്ടന്നൂരിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ കുമ്പത്തിൽ ബസ് ഇറങ്ങിയിട്ട് മോലോത്ത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ആ ആർച്ച് ആ റോഡിലൂടെ ഇങ്ങോട്ട് വന്നാൽ മതി. അതുപോലെ കോഴിയോടം ജയിൽ, കൂടാളി കോഴിയോടം ജയിലിൽ നിന്നൊക്കെ വരുന്നതാണ് കോഴിയോടം ജയിൽ വഴി കനാൽ വഴി ഇങ്ങോട്ട് വരാം, എളുപ്പത്തിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ ആഘോഷത്തിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഗുളികൻ്റെ സ്ഥാനമാണ്. അതുപോലെ ഗുളികൻ സ്ഥാനം, പിന്നെ നാഗസ്ഥാനം, പിന്നെ ഗുരു, ഇതൊക്കെയുണ്ട്. പിന്നെ ദേവീ സ്ഥാനം, ഈ പറഞ്ഞ രുദ്രാള ഭഗവതീൻ്റെ സ്ഥാനം ഇവിടെയാണ്. അപ്പോൾ കുറേ കൂടി ഇവിടെ പണി നടക്കാനുണ്ട്. അതുപോലെ ഓഫീസ് വരാനുണ്ട്. പിന്നെ ഓഫീസ് ഏകദേശം ഈ ലെവലിലെത്തിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഭക്ഷണം അതും ഉണ്ട്.
നമ്മുടെ ഈ പള്ളിപ്പോയിൽ പുതിയ മടപ്പുരയിൽ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് നല്ല നല്ല അനുഭവം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് നല്ല അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. വേദനകൾ അറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ദേവസ്ഥാനമാണിത്. ഇവിടെ ഗുളികൻ, രുദ്രാള ഭഗവതി, അതുപോലെ തന്നെ muthappan എല്ലാം നല്ല ശക്തിയുള്ള ദൈവങ്ങളാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ വേദനകൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അനുഭവത്തിൽ, എൻ്റെ അറിവിൽ കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ വന്ന് വേദനയോടെ പ്രാർത്ഥിച്ചാൽ കല്യാണം കഴിയാത്തവർ പ്രാർത്ഥിച്ചിട്ട് കല്യാണം നടന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പൊന്നുമുത്തപ്പൻ്റെ കൂടെ തന്നെയുള്ള നായിയെ കണ്ടോ? നായി എന്നും പൊന്നുമുത്തപ്പൻ്റെ സ്വന്തം ആളാണ്.
ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നിങ്ങൾ എത്ര ദൂരെയായാലും ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും. പിന്നെ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഗുളികൻ്റെ ഒരു സ്ഥാനം കണ്ടോ, അവിടെ ഇപ്പം ടാർപ്പാൾ ഇട്ടിട്ടാണ് ഉള്ളത്. അത് ഷീറ്റാക്കി മാറ്റണം. അതുപോലെ തന്നെ പിന്നെ നടപ്പന്തലിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഓഫീസ് ഓഫീസിൻ്റെ കംപ്ലീറ്റ് പണിയൊന്ന് തീർക്കാനുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ നമ്പർ ഇതിൽ വെക്കുന്നില്ല, എന്തായാലും എന്നെ കോണ്ടാക്ട് ചെയ്ത് കമൻറ്റിലൂടെയോ ഒന്ന് അറിയിച്ചാൽ മതി. ഈ സ്ഥലവും ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ണൂർ ജില്ലയിൽ കൂടാളി പഞ്ചായത്തിൽ കുമ്പത്തിലാണ്. കൂടാളി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ്, കുമ്പം താറ്റിയോട് എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ വരേണ്ട വഴി ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പറ്റുന്നവർക്ക് നല്ല അനുഭവം തന്നെ കിട്ടും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാരുടെ വേദന മാറ്റിയതും ഒക്കെയാണ് ഇവിടെ വന്നിട്ട് വീണ്ടും കരിങ്കലശം കഴിക്കുന്നു, ഗുളികൻ്റെ പൂജ കഴിക്കുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഭക്തജനങ്ങൾ ഈ വീഡിയോ എവിടുന്നാണ് കാണുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രാർത്ഥന അവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കാര്യം സാധിക്കുമെങ്കിൽ സാധിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചാലും മതി, വഴിപാട് കഴിച്ചാലും മതി. എന്തായാലും നല്ല ഒരു അനുഭവം തന്നെയായിരിക്കും അത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളുടെ എല്ലാവരെയും അനുഭവം കൂടിയാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമ്മൾ ഈ ഗുളികൻ എൻ്റെ ഈ ഒരു ഇതിന് ഷീറ്റിടാൻ ആർക്കെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി പറയാം, നടപ്പന്തൽ നടപ്പന്തൽ ഓഫീസ് ഇതൊക്കെ നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞാൽ ചെറു ചെറുപ്പക്കാർ കുട്ടികൾ നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹായം വേണമെന്ന് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തായാലും ഇവിടെ വരാൻ നോക്കണം. ഇതേ എനിക്കിപ്പം നിങ്ങളോട് പറയാനുള്ളൂ. നമുക്ക് ഈ കാണുന്ന ഗുളികൻ്റെ ഈ ഇത് വലിയൊരു പ്രധാനമാണ്. ഈ ഒരു ഷീറ്റ് ഇങ്ങനെ കെട്ടി മറച്ചത് അതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഉയരത്തിലാക്കിയിട്ട് അത് ഷീറ്റ് പിന്നെ ഷീറ്റിടണം. ഈ ടാർപ്പാളല്ലാതെ ഷീറ്റ് ഇടേണ്ട ആവശ്യമുണ്ട്. അതുപോലെ മടപ്പുരയ്ക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ പണിയുണ്ട്. അപ്പോൾ ആർക്കാണ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ചെയ്യുക. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
പണ്ട് കാലങ്ങളിൽ ഇവിടുത്തെ അച്ഛൻ മടയൻ സ്വന്തമാണ് ഇവിടുത്തെ ഉത്സവം നടത്തി വന്നത്. പിന്നീട് അത് കമ്മിറ്റിക്കാർ ഏറ്റെടുത്ത് കമ്മിറ്റി വഴി ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഇപ്പോൾ നമ്മളെ യുവാക്കൾ തന്നെ കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ട് കമ്മിറ്റി നല്ല നിലയിൽ പ്രവർത്തനം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ കമ്മിറ്റിയിലെ പ്രവർത്തനത്തിന് കുറച്ചും കൂടി നല്ലൊരു നന്നായിട്ട് ചെയ്യേണ്ടെങ്കിൽ കുറേ ഫണ്ട് വേണം. ഇവിടെ ഇപ്പം ഈ ഓഫീസൊക്കെ ഉണ്ട്, ഓഫീസ് പൂർണ്ണമായിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ മുറ്റത്ത് പന്തൽ വേണം. അതിനൊക്കെ വലിയൊരു സഹായം വേണം. ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ സഹായം ചെയ്യുകയാണ് എങ്കിൽ വളരെയധികം ഉപകാരമാണ്. അപ്പോൾ ഈ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഭക്തജനങ്ങൾ വന്നിട്ട് ഞങ്ങളെ ഉത്സവം മഹോത്സവമാക്കി മാറ്റണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അടുത്തൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വന്ന് സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുകയാണ്.